സിപിഐഎം 24ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള അടിമാലി ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ച് വിവിധ ജാഥകൾക്ക് കുഞ്ചിത്തണ്ണിയിൽ സ്വീകരണം നൽകി. ജാഥകൾ സംഗമിച്ച് കുഞ്ചിത്തണ്ണിയിൽ എത്തിച്ചേർന്ന് പതാക, ദീപശിഖ, കൊടിമരം, കപ്പിയും കയറും ജാഥകൾ എന്നിവ നേതാക്കളായ എം.എം. മണി എംഎൽഎ, എ.രാജ എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.വി. ശശി എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. സിപിഐഎം 24ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള സിപിഎം അടിമാലി ഏരിയ സമ്മേളനം ഡിസംബർ 3 മുതൽ 5 വരെയാണ് കുഞ്ചിത്തണ്ണിയിൽ നടക്കുന്നത്. ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള വിവിധ ജാഥകൾക്ക് കുഞ്ചിത്തണ്ണിയിൽ സ്വീകരണം നൽകി. ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥ തോക്കുപാറ എം.എൻ. മോഹനന്റെ വസതിയിൽ നിന്നും ആരംഭിച്ച് കുഞ്ചിത്തണ്ണിയിൽ സമാപിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ.ബി. വരദരാജൻ ജാഥ ക്യാപ്റ്റനായുള്ള പതാക ജാഥ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. ഷാജി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുഞ്ചിത്തണ്ണിയിൽ ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി പതാക ഏറ്റുവാങ്ങി.
ഇന്നലത്തെ പോരാട്ടത്തിൽ.
കല്ലാർകുട്ടി അംബുജാക്ഷി അമ്മയുടെ വസതിയിൽ നിന്നും ആരംഭിച്ച കൊടിമര ജാഥ വിവിധ ജാഥകളുമായി സംഗമിച്ച് കുഞ്ചിത്തണ്ണിയിൽ സമാപിച്ചു. സിപിഐഎം ഏരിയ സെക്രട്ടറി ചാണ്ടി പി അലക്സാണ്ടർ കൊടിമര ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം ടി.എം. ഗോപാലകൃഷ്ണൻ ജാഥ ക്യാപ്റ്റനായുള്ള കൊടിമര ജാഥ കുഞ്ചിത്തണ്ണിയിലെത്തിച്ചേർന്ന് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ കൊടിമരം ഏറ്റുവാങ്ങി.
പോരാട്ടങ്ങൾ നിലച്ചിട്ടില്ല.
കപ്പിയും കയറും ജാഥ താളുംകണ്ടം ഷാജി മാത്യുവിന്റെ വസതിയിൽ നിന്നും ആരംഭിച്ച് കുഞ്ചിത്തണ്ണിയിൽ സമാപിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എ.പി. സുനിൽ ജാഥ ക്യാപ്റ്റനായുള്ള കപ്പിയും കയറും ജാഥ സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം ടി.കെ. സുധേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുഞ്ചിത്തണ്ണിയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.വി. ശശി കപ്പിയും കയറും ഏറ്റുവാങ്ങി.
ഏരിയ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
ചിത്രപുരം കെ.എൻ. തങ്കപ്പൻ വെട്ടേറ്റ് വീണ മണ്ണിൽ നിന്നും ആരംഭിച്ച ദീപശിഖാ ജാഥ കുഞ്ചിത്തണ്ണിയിൽ സമാപിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ.ആർ. ജയൻ ദീപശിഖാ ജാഥ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി തേജസ് കെ ജോസ് ജാഥ ക്യാപ്റ്റനായുള്ള ദീപശിഖ ജാഥ കുഞ്ചിത്തണ്ണിയിലെത്തിച്ചേർന്ന് ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി ദീപശിഖ ഏറ്റുവാങ്ങി.
രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ, അവർ ധീരന്മാർ, അവരുടെ ധീരസ്മരണയുമായി കോൺഗ്രസ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്!
നിരവധി സിപിഎം പ്രവർത്തകരാണ് വിവിധ ജാഥകളിൽ പങ്കാളികളായത്. ഡിസംബർ 3, 4, 5 തീയതികളിലായാണ് ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡിസംബർ 4-ന് കുഞ്ചിത്തണ്ണി എം.എൻ. മോഹൻ നഗറിൽ പ്രതിനിധി സമ്മേളനം, ഡിസംബർ 5-ന് വൈകിട്ട് 4-ന് സീതാറാം യെച്ചൂരി നഗറിൽ പൊതുസമ്മേളനവും നടക്കും. പൊതുസമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ നേതാക്കളായ സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K K. Jayachandran, K P. Mary, S. Satheesh, K V. Sasi, K S. Mohanan, V V. Mathai, Shailaja Surendran, T K. Shaji, Chandy P. Alexander തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. News bureau, Adimaly.